ശ്രീ ഡോക്ടർ Mohan Varghese, BJPയുടെ സംഘടനാ തലത്തിലുള്ളവരെ വരെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട് നേരിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ christmas വിരുന്നിനുള്ള ക്ഷണിക്കലടക്കം നടത്തിയത്. പക്ഷേ രാഷ്ട്രീയമില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം BJP അത് വിരുന്ന് നടത്തിക്കൊണ്ട് ഒരു പക്ഷെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും, അത്തരം വിഷയങ്ങൾ കൊണ്ടുവരണ്ട എന്നുള്ളത്. പക്ഷേ അതങ്ങനെ നമുക്ക് കൂട്ടി വായിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയമുണ്ടെങ്കിൽ ക്രൈസ്തവ സമുദായത്തിന് മേൽ മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ പ്രധാനമായിട്ടും ദക്ഷിണേന്ത്യയിൽ അത് പ്രധാനമായും കേരളം തന്നെയാണ് എന്നൊരു വിലയിരുത്തൽ വന്നാൽ അത് ഏത് രീതിയിലായിരിക്കും താങ്കൾ കൂട്ടി വായിക്കുക?
അപർണ, ഇലക്ടറൽ അരിത്തമാറ്റിക്സിൽ തീർച്ചയായും ക്രിസ്ത്യാനികൾക്കൊരു സംഭാവന കൊടുക്കണമെങ്കിൽ അതിന് സാധിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. പിന്നീട് തമിഴ്നാടിന്റെ ദക്ഷിണ മേഖലയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയം ഇതിൽ നിന്നും വേറിട്ട് കണ്ടെങ്കിലേ പറ്റൂ. അത് വളരെ പ്രായോഗിക രാഷ്ട്രീയമാണ്. ഏത് കക്ഷിയാണോ രാഷ്ട്രീയത്തിൽ പ്രമുഖമായി നിൽക്കുന്നത്, ഇന്ന് BJP ആണ്, യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ഒന്നാമത്തെ രാഷ്ട്രീയ കക്ഷി ഭാരതീയ ജനതാ പാർട്ടിയാണ്. സ്വാഭാവികമായി കേന്ദ്ര ഗവൺമെന്റ് ആര് ഭരിക്കുന്നു അതിനോട് ഒട്ടി നിൽക്കുന്ന ഒരു പ്രായോഗിക സമീപനമാണ് റിസോഴ്സസിന് വേണ്ടി കേന്ദ്ര അലോട്ട്മെന്റിന് വേണ്ടി വളരെയധികം ആഗ്രഹിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പൊതുവെ പ്രാദേശിക കക്ഷികൾ നടത്തുന്നത്. അതുകൊണ്ട് അത് BJP അനുകൂലമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ എത്രത്തോളം ഔചിത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. അതൊരു വശം. രണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വിശേഷ അവസരത്തിൽ, അത് ഈസ്റ്റർ ആയിക്കൊള്ളട്ടെ christmas ആയിക്കൊള്ളട്ടെ, ക്രൈസ്തവ മത നേതാക്കളെ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ തലയെടുപ്പുള്ള വ്യവസായികളെ, ആളുകളെ, ക്രൈസ്തവ സഹോദരങ്ങളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ വാദത്തിന് വേണ്ടി നമുക്ക് പറയാം. ഉണ്ടെങ്കിൽ തന്നെ അതിലെന്താണ് തെറ്റ്? ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. അപ്പോൾ സ്വാഭാവികമായി എല്ലാ വിഭാഗങ്ങൾക്കും അക്സെപ്റ്റബിൾ ആകണം. അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം BJPയുടെ നേതാവ് മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അപ്പൊ അത് മാത്രമല്ല, അദ്ദേഹം ക്രൈസ്തവ നേതാക്കളെ കണ്ടതിന്റെ അതിന്റെ സെലക്ഷൻ, രണ്ട് സെലക്ഷൻ ഞാൻ വളരെ കൗതുകത്തോടുകൂടി കണ്ട ഒരു കാര്യം. കേരളത്തിൽ അദ്ദേഹം ഈസ്റ്ററിന്റെ സമയത്ത് വന്ന സമയത്തെ കാണാൻ താല്പര്യപ്പെട്ടത് സെലക്ട് നമ്പർ ഓഫ് ബിഷപ്സിനെയാണ്. ഓർക്കുക, ഈ ബിഷപ്സിന്റെ ഒരു പ്രൊഫൈൽ നോക്കുക. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തലവൻ, മലങ്കര യാക്കോബായ സഭയുടെ തലവൻ, മലങ്കര മാർത്തോമ്മാ സഭയുടെ തലവൻ, അതുപോലെ ക്നാനായ വിഭാഗത്തിന്റെ തലവൻ, അത് മാത്രമല്ല ഖൽദയ വിഭാഗം, അതുപോലെ മലങ്കര കത്തോലിക്ക വിഭാഗം. ഈ എല്ലാ വിഭാഗങ്ങളുടെയും കോമൺ ത്രെഡ് എന്ന് പറയുന്നത് 2000 വർഷമായി ക്രൈസ്തവ പാരമ്പര്യമുള്ള സഭയുടെ അവാന്തര വിഭാഗങ്ങളാണ്. പക്ഷേ CSI സഭയ്ക്ക് അതിന് 2000 വർഷത്തെ പഴക്കം പറയാനാവില്ല, ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമുള്ള ഒരു ആംഗ്ലിക്കൻ ഒരു ടച്ചുള്ള സഭയാണ്. അപ്പൊ അവിടെ CSI സഭ മനഃപൂർവ്വമാണോ എന്നറിയില്ല, എങ്ങനെയോ അതിൽ ഒഴിവാക്കപ്പെട്ടു. അതുപോലെ ലത്തീൻ കത്തോലിക്ക വിഭാഗവും ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ അത് ഒരു സർക്കിൾ കഴിഞ്ഞിരിക്കുന്നു. ഈസ്റ്റർ മുതൽ christmas വരെയുള്ള ഒരു സർക്കിൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിൽ christmas സമയത്തെ ഒരു സ്നേഹവിരുന്നിനായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചതാരെയാണെന്ന് നോക്കൂ. കത്തോലിക്ക സഭയുടെ പ്രതിനിധികളെ വിളിച്ചു. ഓസ്വാൾഡ് ഗ്രേഷ്യസ്, അദ്ദേഹം തീർച്ചയായിട്ടും വലിയ ഒരു പദവി വഹിക്കുന്ന ആളാണ്, കാർഡിനലാണ്, പേപ്പൽ കൗൺസിലെ അംഗം കൂടിയാണ്, ബോംബെ ബിഷപ്പ് കൂടിയായിരുന്നു കാർഡിനൽ ഓസ്വാൾഡ് ഗ്രേഷ്യസ്. അതുപോലെ കത്തോലിക്ക വിഭാഗത്തിന്റെ അനിൽ കൗട്ടോ ആർച്ച് ബിഷപ്പാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇന്ത്യയിലെ ആകമാന ക്രൈസ്തവരുടെ ഏതാണ്ട് 50% കത്തോലിക്കരാണ്. ഇനി കത്തോലിക്ക ഇതര വിഭാഗങ്ങൾ വളരെയധികം വിഘടിച്ചു നിൽക്കുന്ന വിഭാഗങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം CNI ആണ്. വടക്കേ ഇന്ത്യയിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് Church of North India, CSI Church of South India, Church of North ഇന്ത്യയിലെ പോൾ സ്വരൂപിനെ ക്ഷണിച്ചിരിക്കുന്നു. പിന്നീട് കേരളത്തിന്റെ വേരുകളുള്ള വ്യവസായ രംഗത്തെ പ്രമുഖരെയും, അത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കിറ്റക്സിന്റെ ആളുകളായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ചു. അഞ്ജു ബോബി ജോർജ് എന്ന ഈ കായിക രംഗത്തുള്ള ക്രിസ്ത്യൻ മുഖങ്ങളാണ്. അവർ ക്രിസ്ത്യൻ മുഖങ്ങൾ എന്ന രീതിയിലല്ല അറിയപ്പെടുന്നത്, മറിച്ച് അവർ വിവിധ വിഭാഗങ്ങളെ, വിവിധ ഫങ്ഷണൽ ഗ്രൂപ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അവർക്കെല്ലാം christmas ഉണ്ട്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവരെ എല്ലാം വിളിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഒരു രാഷ്ട്രീയം വേണമെങ്കിൽ നമുക്ക് കാണാം. കാരണം ഒരു ഗുഡ് will generation ആണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തീർച്ചയായിട്ടും ഔപചാരികതയ്ക്കും സിംബോളിസത്തിനും അല്ലെങ്കിൽ പ്രതീകാത്മകതയ്ക്കും വലിയ വില നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് പ്രതീകാത്മകമായി നോക്കുമ്പോൾ ക്രൈസ്തവ സമുദായത്തിന് സംഭവിച്ച മുറിവുകൾ ഉണക്കുന്നതിന് ഒരു തുറന്ന ചർച്ചയ്ക്കുള്ള വേദിയായി christmas ഒരുപക്ഷെ പറ്റില്ലായിരിക്കാം. കാരണം christmas ഇന്റെ സന്ദേശം ഇതാണ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. ആ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പൊ ഈ സമാധാനം എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്, ഒരു അനുഭവമാണ്. ഈ അനുഭവത്തിലേക്ക് വരുന്നത് ഒരു നിമിഷം കൊണ്ടൊരു ചർച്ചയിലൂടെ വരാവുന്നതല്ല. മുറിവുകൾ ഉണക്കപ്പെടണം, അതിനുള്ള വഴി ഒരുക്കണം. ആ ഒരു വഴി ഒരുക്കുന്നതിന്റെ ഭാഗമായി ഒരു ഫീലർ എന്ന നിലയിലാണ് ഒരു പക്ഷേ ഈ തരം കൂടിവരവുകളെ നമ്മൾ കാണേണ്ടത്. ഈ കൂടിവരവുകൾ ഒരു പക്ഷേ അപർണ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ വായിച്ചാൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ ഇലക്ഷൻ പദ്ധതികളുണ്ട്. കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ പൊതുവേ ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളികൾ നേരിടുകയാണ്. നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യ പ്രദേശത്തും അതീവ നിർണായക ശക്തിയാണ്.
തീർച്ചയായും ഞാനൊന്ന് ഇടപെടുന്നു ശ്രീ Mohan Varghese, ഞാൻ താങ്കളിലേക്ക്.